ഓപ്പണറുടെ കുപ്പായമണിഞ്ഞാൽ താൻ വേറെ ലെവലാണെന്ന് വീണ്ടും തെളിയിച്ച് സൂപ്പർ താരം സഞ്ജു സാംസൺ. കേരള ക്രിക്കറ്റ് ലീഗിൽ തൃശൂർ ടൈറ്റൻസുമായുള്ള പോരാട്ടത്തിലാണ് കൊച്ചി ബ്ലൂ ടൈഗേഴ്സിനായി അദ്ദേഹം ഓപ്പണിംഗിൽ നിറഞ്ഞാടിയത്. തുടരെ രണ്ടാം സെഞ്ചുറി കയ്യെത്തും ദൂരത്ത് വഴുതിപ്പോയെങ്കിലും ഏഷ്യ കപ്പിലും തന്റെ ഓപ്പണിംഗ് സ്ഥാനം ഇതോടെ സഞ്ജു ഉറപ്പാക്കിയെന്ന് തന്നെ പറയേണ്ടി വരും. കഴിഞ്ഞ ഞായറാഴ്ച രാത്രി ഏരീസ് കൊല്ലത്തിനെതിരെ കൊച്ചി റെക്കോർഡ് റൺ ചേസിൽ ജയിച്ചു കയറിയ കളിയിൽ 121 റൺസോടെ അദ്ദേഹം ഹീറോയായിരുന്നു. അതിനു പിന്നാലെയാണ് തൊട്ടടുത്ത ദിവസം തന്നെ സഞ്ജു വീണ്ടും ഒരു സ്ഫോടനാത്മക ഇന്നിംഗ്സ് കളിച്ചിരിക്കുന്നത്. തൃശൂർ ടൈറ്റൻസിനെതിരെ ടോസ് നഷ്ടമായ ശേഷം ബാറ്റിംഗിന് അയക്കപ്പെട്ട കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന്റെ ഇന്നിംഗ്സിനെ കാത്തത് വൈസ് ക്യാപ്റ്റൻ കൂടിയായ സഞ്ജു സാംസണാണ്. വിനൂപ് മനോഹരനോടൊപ്പം ഓപ്പണറായി വീണ്ടും ക്രീസിലെത്തിയ അദ്ദേഹം 89 റൺസ് തന്റെ പേരിൽ കുറിച്ച ശേഷം ക്രീസ് വിടുകയായിരുന്നു. വെറും 46 ബോളുകൾ മാത്രമേ ഇതിനു വേണ്ടി വന്നുള്ളൂ. 193 സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് വീശിയ സഞ്ജുവിന്റെ ഇന്നിംഗ്സിൽ 9 കൂറ്റൻ സിക്സറുകളും 4 ഫോറുകളും അടങ്ങിയിരുന്നു. ഓപ്പണിംഗ് പങ്കാളിയായ വിനൂപിനെ രണ്ടാം ഓവറിൽ തന്നെ നഷ്ടമായെങ്കിലും ക്രീസിന്റെ മറുഭാഗത്ത് നങ്കൂരമിട്ട് കളിച്ച അദ്ദേഹം ടീമിനെ 7 വിക്കറ്റിന് 188 റൺസ് എന്ന മികച്ച ടോട്ടൽ എത്തിക്കുകയും ചെയ്തു. 46-ൽ നിൽക്കെ തന്റെ 26-ാം ബോളിൽ സിക്സറിലൂടെയാണ് സഞ്ജു 50 നേടിയത്. ഇതിനിടെ അഞ്ചാം ഓവറിലെ ഒരു പന്തിൽ തൃശൂർ വഴങ്ങിയതാകട്ടെ 13 റൺസാണ്. സിജിമോൻ ജോസഫ് എറിഞ്ഞ ഓവറിലെ നാലാം പന്ത് സഞ്ജു സിക്സർ അടിച്ചു. എന്നാൽ അമ്പയർ അത് നോ ബോൾ വിളിച്ചു. അടുത്ത പന്തും സമാനമായിരുന്നു സ്ഥിതി. സിജോമോനെ സഞ്ജു വീണ്ടും അതിർത്തി കടത്തി. 2 സിക്സറുകളും നോ ബോളിന്റെ എക്സ്ട്രാ റണ്ണും ഉൾപ്പെടെ ഒരു പന്തിൽ 13 റൺസാണ് കൊച്ചിക്ക് ലഭിച്ചത്. കെസിഎല്ലിലെ തുടർച്ചയായ രണ്ടാം സെഞ്ചുറി നേടുമെന്ന് കരുതിയെങ്കിലും താരം 89 റൺസിന് പുറത്തായി. മത്സരത്തിൽ സഞ്ജു മികച്ച ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ചെങ്കിലും വിജയം കൊച്ചിക്കൊപ്പമായിരുന്നില്ല. 189 റൺസ് വിജയലക്ഷ്യം കണ്ടിറങ്ങിയ തൃശൂർ 5 വിക്കറ്റിന് വിജയം സ്വന്തമാക്കുകയായിരുന്നു. എന്നാൽ കെസിഎല്ലിലെ സഞ്ജുവിന്റെ തുടരെയുള്ള മികച്ച പ്രകടനങ്ങൾ വരാനിരിക്കുന്ന ഏഷ്യ കപ്പിലെ ഇന്ത്യയുടെ ടീം ഇലവനിൽ താരത്തെ ഉൾപ്പെടുത്താൻ സമ്മർദ്ദമുണ്ടാക്കുമെന്നതിൽ സംശയമില്ല. ഏഷ്യ കപ്പിന് വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കം കൂടിയാണ് സഞ്ജു സാംസണിന് കെസിഎൽ പോരാട്ടങ്ങൾ. അതിൽ മികച്ച പ്രകടനം താരം കാഴ്ചവെക്കുന്നുമുണ്ട്.